സ്വാമിയേ ഹരിഹരസുതനേ ശാസ്താവേ സ്വാമിയേ ഓം ശ്രീ ഹരിഹരസുതനാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ.
കർക്കിടക മാസത്തിലെ രാമായണ പാരായണം ഇന്ന് നമ്മുടെ കേരളത്തിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ ഗ്രാമങ്ങളിലും വീടുകളിലും അമ്പലങ്ങളിലും അത് ഒരു ചടങ്ങായിട്ടും അല്ലെങ്കിൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് എടുത്തെടുക്കുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ നമ്മുടെ കാരപ്പറ്റിലെ നമ്മുടെ ക്ഷേത്രത്തിൽ, പട്ടിക്കാളി ക്ഷേത്രത്തിൽ എന്തുകൊണ്ട് നടന്നില്ല, നടക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലില് രാമായണ പാരായണം നമ്മളുടെ അമ്പലത്തിന് ചുറ്റുമായിട്ട് അതിന് സൗകര്യം സാഹചര്യമുണ്ട്, നല്ല ടീമുണ്ട്. എല്ലാ വീടുകളിലും രാമായണം വായിപ്പിക്കുക, വായിച്ച് മനസ്സിലാക്കുക, രാമായണ തത്വങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക. എല്ലാവരും വിചാരിക്കും രാമായണം ഭഗവത്ഗീതയും ഭാഗവതവും എല്ലാം പ്രായം ചെന്നവർ റിട്ടയർഡ് ലൈഫിലുള്ള ഉള്ളവർക്കാണ് എന്നാണ് നമ്മുടെ ചിന്താഗതി. പക്ഷേ രാമായണമാണെങ്കിൽ ആണെങ്കിലും ഭാഗവതമാണെങ്കിലും ഭഗവത്ഗീതയാണെങ്കിലും ചെറുപ്പക്കാർ തുടക്കത്തിൽ തന്നെ അത് കുട്ടികളിൽ ഉണ്ടാവേണ്ടതാണ്. അങ്ങനെ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് രാമായണത്തിൻ്റെ തത്വങ്ങൾ നമുക്ക് ജനങ്ങൾക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. മാതൃക പുരുഷോത്തമനായ ശ്രീരാമചന്ദ്രപ്രഭു മനുഷ്യരൂപമെടുത്ത് ജനങ്ങളിലേക്ക് ജനങ്ങൾ എങ്ങനെ ജീവിക്കണമെന്ന് മാതൃക കാണിച്ചതാണ്. അതാണ് മാതൃക പുരുഷോത്തമം എന്ന് പറയുന്നത്, മാതൃകയായിട്ട് ജീവിക്കാൻ. ഈ കലികാലത്തിൽ സത്യത്തിനും ധർമ്മത്തിനും അതിനുമായി ജീവിക്കാനും ഒരു എങ്ങനെയാണോ ഒരു അതിൻ്റെ തത്വം തുടക്കത്തിൽ തന്നെ ഒരു അച്ഛൻ്റെ വാക്കുകൾക്ക് മൂല്യം കൽപ്പിക്കുന്നത്. ഇന്ന് കാലത്തിൽ മുതിർന്നവരുടെ അല്ലെങ്കിൽ വയസ്സായവരുടെ വാക്കുകൾക്ക് മാനിക്കാതെ നടക്കുന്ന കൊണ്ടാണ് പല വിധത്തിലും കുഴി കുഴികളിൽ നമ്മുടെ മക്കൾ ചാടുന്നത്. അച്ഛനും അമ്മമാരുടെ ഉപദേശങ്ങൾ അവരുടെ വാക്കുകൾ കേൾക്കാത്തതുകൊണ്ടാണ്. മുതിർന്നവരുടെ എക്സ്പീരിയൻസ്, അവരുടെ ഉപദേശങ്ങൾ നമ്മുടെ മക്കൾക്കത് പറഞ്ഞ് ഉപദേശം കൊടുത്തു കഴിയുമ്പോൾ അത് മാനിക്കാനുള്ള ഒരു അവസരം അല്ലെങ്കിൽ അതിൽ ഈ രാമായണത്തോട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അച്ഛൻ്റെ വാക്കുകൾക്ക് വില കൽപ്പിച്ചുകൊണ്ട് കാട്ടിൽ പോയത് പതിനാല് വർഷം സ്വയം അച്ഛൻ്റെ വാക്കുകൾക്ക് മാറ്റം വരുന്നത്. അപ്പോൾ ഓരോ വാക്കിനും ഇന്നൊരു വ്യവസ്ഥിതിയില്ലാത്ത വാക്ക്, നമ്മളൊരു കാര്യം ഞാൻ വരാം അല്ലെങ്കിൽ തരാം എന്ന് പറഞ്ഞാൽ നാളെ പറയും മാറ്റി പറയുന്ന കാലഘട്ടമാണ്. അപ്പോൾ ഒരു എപ്പോഴോ മുമ്പ് ഒരു കാലഘട്ടത്തിൽ ഒരു സാഹചര്യത്തിൽ പറഞ്ഞ രണ്ട് വാക്ക്, രണ്ട് വരം അതൊരു സാഹചര്യത്തിൽ കൊടുക്കുമ്പോൾ ആ വാക്കുകൾ ഒരിക്കലും മാറാതെ അങ്ങനെ ആ വാക്കുകൾക്ക് ആ സത്യസന്ധമായിട്ടുള്ള വാക്കുകൾ അത് പൂർത്തീകരിക്കാൻ വേണ്ടി രാമായണത്തിൽ നമ്മുടെ ശ്രീരാമചന്ദ്ര പ്രഭു കാട്ടിൽ പോയ വനവാസ ജീവിതം. ഇന്ന് കാലത്തിൽ നമ്മളൊരു ഓരോ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പല രീതിയിലുള്ള വഴക്കും വക്കാണങ്ങളും വെട്ടിപ്പിടിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നേരം വെളുത്താൽ പുലർന്നാൽ രാജസിംഹാസനത്തിലിരിക്കേണ്ട ആൾ അച്ഛൻ്റെ വാക്കുകൾക്ക് എല്ലാം ഉപേക്ഷിച്ച് പോവുകയാണ്. അപ്പോൾ സഹോദര സ്നേഹത്തിൻ്റെ പവിത്രത, സ്വന്തം രാമ ലക്ഷ്മണ ആ ഒരു മക്കൾ എത്ര ആർക്കെങ്കിലും ആ ഏട്ടൻ പോയിക്കോട്ടെ ഞാൻ ഇവിടെ സൂഹിക്കാം എന്നും ചിന്തിക്കാതെ ഏട്ടൻ പോണ ഏട്ടനോട് ഞാനുമുണ്ട്. അപ്പോൾ ഏട്ടനില്ലാത്ത സിംഹാസനത്തിന് എനിക്കും വേണ്ടാന്ന് ഉപേക്ഷിച്ച് ഭരതൻ്റെ. അപ്പോൾ നമ്മൾ ഒരു സഹോദരത്തിൻ്റെ മൂല്യം, സഹോദരത്തിൻ്റെ ഭാവം നമുക്ക് മനസ്സിലാക്കി രാമായണത്തിൽ കൂടെ സഞ്ചരിക്കാം. സീതാമാതാവിൻ്റെ പവിത്രത അത് നമുക്ക് ഏവർക്കും മനസ്സിലാക്കേണ്ടതാണ്.
പിന്നെ മാറ്റങ്ങൾ, കാട്ടാളനായിട്ടുള്ള രത്നാകരൻ എങ്ങനെ ഒരു വാൽമീകി മഹർഷി ആദ്യ കവിയായി ജീവിക്കുമ്പോൾ ആ ഒരു മാറ്റം ഒരു എല്ലാവർക്കും, എല്ലാവരും നമ്മൾ ജന്മം കൊണ്ട് അസുരമായിട്ടുള്ള അല്ലെങ്കിൽ കാട്ട് ഒരു വേറെ രീതിയിലുള്ള ജീവിത രീതിയാണെങ്കിലും ആ അറിവുകൾ നേടിക്കൊണ്ട് നമ്മളൊരു ഒരു പുതിയൊരു ജീവിതത്തിൻ്റെ തുടക്കം ഒരു വാൽമീകി മഹർഷിയായി മാറുമ്പോൾ എല്ലാ മനുഷ്യർക്കും അങ്ങനെ ഒരു കാട്ടാളെന്ന രത്നാകരൻ എന്നുള്ള കാട്ടുകൊള്ളക്കാരൻ വാൽമീകി മാറാമെങ്കിൽ ഈ കാലഘട്ടത്തിൽ കലികാലത്ത് നമുക്കും നല്ല രീതിയിൽ നല്ല രീതിയിലുള്ള സ്വഭാവ ഗുണമുള്ള ഒരു വ്യക്തിത്വമായി മാറാൻ പറ്റും. എഴുത്തുകാരനായിട്ടോ സമൂഹത്തിൽ മാന്യത പുലർത്തുന്ന വ്യക്തികളായിട്ട് മാറാൻ പറ്റും. പക്ഷെ അതിനൊക്കെ ഒരു വഴി കാണിച്ചിരുന്ന രാമായണമാണ്. നല്ലൊരു രാജാവായിട്ട് ഭരിക്കാൻ, ഒരു പ്രജകളെ മാനിച്ചുകൊണ്ട് പ്രജ എങ്ങനെ ഭരിക്കണം, ഈ കാലഘട്ടത്തിൽ നല്ലൊരു ഭരണ നൈപുണ്യം കാണിച്ചിരുന്ന രാമായണത്തിൽ കൂടിയാണ്. അപ്പം ഇങ്ങനെ ഓരോന്നും ഓരോ രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ രാമായണത്തിൻ്റെ തത്വങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ നമ്മൾക്ക് നല്ലൊരു യശസ്സോ അല്ലെങ്കിൽ ഐശ്വര്യപൂർണ്ണമായ ഒരു സന്തോഷ സമൃദ്ധമായിട്ടുള്ള ഒരു ഒരു ജീവിതത്തിൻ്റെ മാതൃകയാണ് രാമായണം. അതുകൊണ്ടാണ് നമ്മൾ രാമായണം നമ്മളെല്ലാവരും വായിക്കണം എന്ന് പറയാനുള്ള കാരണം. ആ രാമായണം വായിച്ചു കഴിയുമ്പോൾ ചെറുപ്പത്തിൽ മുതൽ തന്നെ നമ്മുടെ കുട്ടികളിലേക്ക് നമ്മൾ പറഞ്ഞു കൊടുത്താൽ വായിക്കാനും ബുദ്ധിമുട്ടുള്ളവർക്ക് കഥകൾ രൂപത്തിലും വായിക്കാൻ കഴിവുള്ളവർക്ക് ബുക്ക് രൂപത്തിലും വായിച്ച് മനസ്സിലാക്കി അർത്ഥം ഗ്രഹിക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് വേറെ ഒരു സമ്പാദ്യം വേണ്ട, ഇത് മാത്രം മതി രാമായണം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഹേതുവായിട്ട്. അപ്പോൾ രാമായണം വായിക്കാനുള്ളൊരു അവസരം ഒരുക്കി കൊടുക്കുകയാണ് നമ്മുടെ ക്ഷേത്ര സന്നിധി ഇന്ന് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞാൽ വിശാലമായിട്ട് നമ്മുടെ റിട്ടയർഡ് വീഡിയോ റിട്ടയർഡ് രവിയേട്ടൻ അഖില ഭാരത അയ്യപ്പ കേന്ദ്ര കമ്മിറ്റി മെമ്പറാണ്. അത് വിശാലമായിട്ട് അതിനെക്കുറിച്ചൊരു രൂപം പറഞ്ഞു തരും. വായിപ്പിച്ച് എങ്ങനെ വായിക്കണം, പദം വിരിച്ച് എങ്ങനെ വായിക്കണം, എങ്ങനെയൊക്കെ വായിക്കണം എന്നുള്ള കാര്യം അതിനുശേഷം പറഞ്ഞു തരും. രാമായണം ഇല്ലാത്തവർക്ക് എല്ലാവർക്കും രാമായണം കൊടുക്കുക എന്നുള്ള ഒരു വിഷൻ ഏറ്റെടുക്കുക. ഓരോ വീട്ടിലും രാമായണം ഉണ്ടാകുക എന്നുള്ളൊരു പ്രതിജ്ഞാബദ്ധമായി നമ്മൾ സ്വയം ഏറ്റെടുത്തുള്ളൊരു കാര്യം. കഴിഞ്ഞ കുറേ ഒരു ദിവസം ഒരു പതിനാല് വർഷമായിട്ടുണ്ടാവും ഈ രാമായണം എല്ലാ വീടുകളും രാമായണം എത്തിക്കും. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം തന്നെ നമ്മൾ ആയിരക്കണക്കിന് രാമായണം കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് അറിഞ്ഞത് നമ്മുടെ ഈ ക്ഷേത്രത്തിൽ നമ്മുടെ ചുറ്റുമുള്ളവർക്ക് രാമായണം ഇല്ല, അതിൻ്റെ കുറവ് ഉണ്ടാവരുത്. എത്ര പേർക്ക് രാമായണമാണെങ്കിലും ഞാൻ തരാൻ റെഡിയാണ്. വായിക്കാൻ നിങ്ങൾ മനസ്സ് കാണിക്കണം. കാര്യം നമ്മൾ വായിക്കുകയും നമ്മുടെ കുടുംബത്തിലുള്ള മറ്റു ആളുകളെയും മക്കളാണെങ്കിലും മറ്റുള്ളവരെയും സഹോദരന്മാരെയും സമയം കണ്ടെത്തിക്കൊണ്ട് കുറഞ്ഞ വർഷം ഈ രാമായണ മാസത്തിൽ ഈ കർക്കിടക മാസം മാത്രമല്ല, നമ്മൾ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം നമുക്ക് രാമായണം വായിക്കാവുന്നതാണ്. പക്ഷെ നമ്മൾ കുറഞ്ഞ വർഷം ഈ കർക്കിടക മാസത്തിലിങ്ങനെ വായിച്ച് അതിൻ്റെ അർത്ഥം ഗ്രഹിച്ച് നമ്മൾ ആ ഒരു ജീവിതത്തിൻ്റെ യാത്രയിൽ തുടരുകയാണെങ്കിൽ നമ്മളും നല്ല രീതിയിൽ മാതൃക പുരുഷന്മാരായിട്ടും മാതൃക ദമ്പതികളായിട്ടും ജീവിക്കാനുള്ളൊരു അവസരമാണ്. അപ്പോൾ അതിനുള്ള നമ്മളൊരു ഇത്രയും വിലപ്പെട്ട സാധനം വാൽമീകി മഹർഷി എഴുതി തന്നിട്ടിരിക്കുമ്പോൾ നമ്മളിന്ന് മറന്നുകൊണ്ട് നമ്മൾ മറ്റുള്ള സീരിയലിലും മറ്റുള്ള കാലഘട്ടത്തിൽ നമ്മൾ വേറെ രീതിയിലേക്ക് നമ്മൾ സമയം മാറ്റി വയ്ക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ നമ്മുടെ അന്ധകാരത്തിലേക്ക് പെടുക. അപ്പോൾ നമ്മൾ അന്ധകാരം മാറ്റി വെളിച്ചത്തിലേക്ക് വേണ്ടിയുള്ള ഏക ഒരു സാധനമാണ് നമ്മുടെ രാമായണം. ഇത് നിങ്ങൾ ഏവരും സ്വീകരിക്കുക. ഇപ്പോൾ എത്ര പേരുണ്ടോ അവർക്കെല്ലാം ഞാൻ രാമായണം കൊടുക്കുന്നതായിരിക്കും. അതിനുശേഷം എത്ര പേർക്ക് രാമായണം വേണമെങ്കിലും ഈ ഗ്രാമത്തിൽ എത്ര പേർക്ക് വേണമെങ്കിലും നൂറോ ഇരുന്നൂറോ മുന്നൂറോ ആയിരം പേര് വേണമെങ്കിലും ഞാൻ കൊടുക്കാൻ റെഡിയാണ്. വായിക്കാൻ നിങ്ങൾ റെഡിയായാൽ മതി. ഇങ്ങനെ വായിച്ച ശേഷം നിങ്ങളൊരു കുടുംബങ്ങളൊരു ഒരു ഗ്രൂപ്പായിട്ട്, മാളിപ്പുറം ഗ്രൂപ്പോ അല്ലെങ്കിൽ കുടുംബ മാതൃസമിതി ഗ്രൂപ്പായിട്ട് ഓരോ വീടുകളിലും ഇന്ന് വായിച്ച ശേഷം ഓരോ വീടുകളും വൈകുന്നേരം ഒന്നിൽ ശനിയാഴ്ച ദിവസങ്ങൾ അല്ലെങ്കിൽ ഒരു ഞായറാഴ്ച ദിവസങ്ങൾ കൂട്ടമായിട്ടിരുന്ന് രാമായണം വായിക്കുകയും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള ഭാര്യ ഭർത്താക്കന്മാരും കുട്ടികൾക്കും അതൊരു ഗുണപാഠമായിരിക്കും. അവർക്കത് എങ്ങനെയാണ് നമ്മൾ ജീവിതത്തിൽ എങ്ങനെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകണം, ഏത് രീതിയിലുള്ള റെസ്പെക്റ്റും വിനയത്വവും ഹംബ്ലെസ്സും വേണം. ശരി, നിസ്വാർത്ഥ സേവനം ചെയ്യുന്ന ഹനുമാൻ ഭഗവാന്റെ ഒന്നും ആഗ്രഹിച്ചില്ല ചെയ്യണം. ഇന്ന് എന്തെങ്കിലും നമ്മൾ ചെയ്യുമ്പോൾ ഞാനൊരു പ്രവർത്തനം കൊടുക്കുകയാണെങ്കിൽ പറയും, ഞാൻ അവിടെ വന്ന് ചെയ്ത് എനിക്കെന്ത് കിട്ടും എന്നുള്ള ക്വസ്റ്റ്യൻ മാർക്ക് എല്ലാം ഞാൻ ചെയ്താൽ എനിക്കെന്ത് കിട്ടും. പക്ഷേ അതേ നോക്കൂ, നമ്മുടെ ഹനുമാൻ ഭഗവാൻ ഒരു ഒരെവിടെയും ഒന്നിലും ഒരു സ്ഥാനമാനങ്ങൾ നോക്കിയിട്ടല്ല, അവർ നിസ്വാർത്ഥം ചെയ്തുകൊണ്ടേയിരിക്കുക പ്രവർത്തനങ്ങൾ ഇന്നും ചെയ്തുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നിസ്വാർത്ഥ സേവനം ചെയ്ത ഹനുമാൻ ഭഗവാന്റെ ആ മനസ്സിൽ ശ്രീരാമചന്ദ്രപുരം മനസ്സിൽ കാണുമെങ്കിൽ അവർ ചെയ്തിരിക്കും. അത്രത്തോളം ഷാർപ്പ്നെസ്സാണ്. അപ്പോൾ നമ്മൾ ഏവരും അതുപോലെ മാതൃകാപരമായിട്ടുള്ള കാര്യങ്ങൾ നല്ല പ്രവർത്തിക്കാനും ചെയ്യാനും നല്ല കുടുംബ അന്തരീക്ഷം ഉണ്ടാകാനും വീട്ടിൽ സമാധാനം ശാന്തി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ രാമായണം നമ്മുടെ വീടുകളിലെല്ലാം എത്തിക്കണം എന്നൊരു പ്രതിജ്ഞ വന്നമായിരിക്കുന്നത്. നമ്മുടെ ഈ സന്നിധിയിൽ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിന്റെ ഈ അങ്കണത്തിൽ വെച്ചുകൊണ്ട് ഓരോരുത്തർക്കാരും ഞാൻ ബുക്ക് കൊടുക്കണം, പേര് വായിക്കുന്നതിന് ഞാൻ ബുക്ക് കൊടുത്തിട്ട് എൻ്റെ ഈ കർമ്മം നിർവഹിക്കുകയാണ്.
അല്ല, നമ്മുടെ നാട്ടിലേക്ക് ചില പ്രത്യേക മൂല്യങ്ങളുടെ ശോഷണം ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പം നമുക്കെല്ലാം, നിങ്ങളാരും ഇപ്പോൾ ജീവിതത്തിൻ്റെ ക്രമങ്ങളിൽ തൃപ്തരല്ല. നമ്മുടെ ചുറ്റുപാട് നോക്കുമ്പോൾ നമുക്ക് സന്തോഷിക്കാനുള്ള ഒന്നും കാണുന്നില്ല. നമ്മുടെ ആളുകളുമായിട്ട് നല്ല ബന്ധം നമ്മൾ പുലർത്തുന്നില്ല. നല്ല കുടുംബങ്ങൾ കാണാനില്ല. നല്ല കുടുംബങ്ങളില്ലാത്തതിൻ്റെ നിരാശ പലരുടെ മുഖത്ത് കാണും. കാര്യം ഇതൊക്കെ കഴിഞ്ഞാലും നമ്മൾ വീട്ടിലെത്തുമ്പോഴും നമ്മൾ കാണുന്ന മുഖം വളരെ വിഷമമുള്ളതാണ്. അപ്പോൾ ആ ഒരു സാഹചര്യമൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. ഇതിനെല്ലാം പരിഹാരമായിട്ട് ഒരൊറ്റമൂല്യമാണ് രാമായണത്തിൻ്റെ സന്ദേശത്തെ നമ്മൾ കുടുംബങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത്. രാമായണം വായിക്കുക എന്നുള്ളതിനേക്കാളുപരി രാമായണം വായിക്കുന്ന എന്തിനാ, അതിൽ കുറേ തത്വമൂല്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് അതിനെ നന്നായിട്ട് കൊണ്ടുപോകാൻ എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കണം, എങ്ങനെ നല്ല ബന്ധങ്ങൾ നിലനിർത്തണം, അച്ഛനും മക്കളും തമ്മിലുള്ള സുദൃഢമായ ബന്ധം എങ്ങനെയാണ്, സഹോദരങ്ങൾ തമ്മിൽ എങ്ങനെയായിരിക്കണം, ഇതിനു വേണ്ടിയിട്ട് രാമായണത്തിൽ കൂടി നിരവധി കഥാപാത്രങ്ങളെ വാൽമീകി എഴുതി വെച്ചു. അത് എഴുത്തച്ഛൻ നമുക്ക് മലയാളത്തിലേക്ക് ആക്കി തന്നു. ഇങ്ങനെ ഈ കഥാപാത്രങ്ങളിൽ കൂടെ നമ്മൾ ഇന്ന് കാണുന്ന പല പ്രശ്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. സമാധാനപരമായ ജീവിതം, സന്തോഷകരമായ ജീവിതം, ധർമ്മത്തിൽ അധിഷ്ഠിതമായ ജീവിതം, സത്യത്തിൽ അധിഷ്ഠിതമായ ജീവിതം, സാഹോദര്യ ബന്ധങ്ങളുടെ തീവ്രത, പിതൃപുത്ര ബന്ധത്തിൻ്റെ തീവ്രത, ഭാര്യാഭർത്തൃ ബന്ധത്തിൻ്റെ ശക്തി, ഇങ്ങനെ നിരവധി. അത് ആരിൽ കൂടിയൊക്കെ, മനുഷ്യരിൽ കൂടെ, പക്ഷികളിൽ കൂടെ, മൃഗങ്ങളിൽ കൂടെ ഒക്കെ കാണിച്ചു തന്നില്ലേ. ഇവരെല്ലാം കഥാപാത്രങ്ങളാണ്, എല്ലാവരും കഥാപാത്രങ്ങളാണ് രാമായണത്തിൻ്റെ. ആ രാമായണത്തിൻ്റെ ഒരു സന്ദേശം വീടുകളിലെല്ലാം പ്രചരിച്ചാൽ, അതിൻ്റെ പ്രഭ എല്ലായിടത്തേക്കും പരന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് മഹാത്മജി പറഞ്ഞ മാതിരി ഒരു രാമരാജ്യം ഉണ്ടാവും. രാമരാജ്യം എന്ന് പറഞ്ഞാൽ കള്ളവുമില്ല, ചതിയുമില്ല, കള്ളത്തരങ്ങളൊന്നുമില്ലാതെ എല്ലാവരും സന്തോഷത്തോടുകൂടി, സ്നേഹത്തോടുകൂടി, സാഹോദര്യത്തോടുകൂടി ജീവിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.